സിനിമകളെ പോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ന്യൂസ് ചാനൽ.
ഉം.
അതായത് ഇപ്പം മാതൃഭൂമിയിലെ ഷാനിനെ ആണെങ്കിലും അല്ലെങ്കിൽ റിപ്പോർട്ടറിലെ സുജയ പാർവതീനെയൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ, അതായത് നമുക്ക് ഒന്ന് മാറി നിന്ന് ചിന്തിച്ച് ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർ തന്നെ അല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് പ്രീതിമ അതുപോലാണ് അത് ചെയ്യുന്നത്.
ഉം.
അപ്പം നമുക്ക് ജസ്റ്റ് ഒന്നൊരു ന്യൂസ് റൂമിലേക്ക് പോയാലോ?
ഓക്കെ.
സുജയിൽ നിന്ന് തന്നെ തുടങ്ങാം ഒന്ന്.
സാർ എനിക്കൊരു ഗുരുവാണ്. യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനത്തിലേക്ക്, അതായത് വിഷ്വൽ മീഡിയയിലേക്ക് ഞാൻ വരാനുള്ള കാരണം NV Nikesh Kumar എന്ന് പറയുന്ന തീപ്പൊരി റിപ്പോർട്ടറാണ്. സാർ എന്നെ മീറ്റേഴ്സിലൊക്കെ എന്നെ ചെയ്തേക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് കരുതുന്നത്.
ഷാനി,
നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം. അസാം പൗരത്വ രജിസ്റ്ററിന്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള 19 ലക്ഷം പേരിൽ മുസ്ലിങ്ങളല്ലാത്ത 13 ലക്ഷം പേർക്കും ഇന്ത്യയിലെ നിയമം ബാധകമാകുമല്ലോ, അല്ലേ?
ഈ ന്യൂസ് ചാനൽ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വോയിസ് എനിക്ക് മാച്ച് ആവും, അതെങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ അല്ല, കാരണം ഓൾറെഡി ന്യൂസ് ചാനലാണ്, അപ്പോൾ അതെങ്ങനെയായിരുന്നു ഇതിലേക്ക് തിരിഞ്ഞത്?
ആ ഷാനി ചേച്ചിയുടേത് എനിക്കൊന്ന് സുജയ പാർവതിയുടെ ഈ അടുത്ത സമയത്ത് ഒരു റീല് കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഈ പറയുന്ന ഡയലോഗ് തന്നെ ഒരു റീലിനകത്ത് കണ്ടയാ.
ഓ ആ
അപ്പോഴാണ് ഞാൻ ഇപ്പം ഞാൻ ഷാനി പ്രഭാകർ ഓൾറെഡി ചെയ്യുന്നതാണല്ലോ, അപ്പോൾ പുള്ളിക്കാരി അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം, റിപ്പോർട്ടർ ചാനലിലെ അത്യാവശ്യം എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു റിപ്പോർട്ടർ ആയതുകൊണ്ട് പുള്ളിക്കാരിയുടെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് കരുതി അങ്ങനെ ചെയ്തതാ.
ഉം. എന്ന് തോന്നിയിട്ട് ചെയ്തതാണ്.
പുള്ളിക്കാരി എൻ്റെ വോയിസ് കേട്ടിട്ട് ഇത് കണക്ക് എനിക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ വീഡിയോ അയച്ചു കൊടുത്തിട്ട് കേട്ടിട്ട് പറഞ്ഞു, എൻ്റെ ശബ്ദമൊന്നും അധികം ആരും ചെയ്യാറ് ഇങ്ങനെ ഞാൻ കേട്ടിട്ടേ ഇല്ല. കാര്യം ഇടയ്ക്കിടയ്ക്ക് ഈ പുള്ളിക്കാരി ഇങ്ങനെ ബ്രീത്ത് എടുക്കും ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ, അത് ഭയങ്കര ഒരു പാടാണ് ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ സംസാരം.
ഉം.
അപ്പം ഞാനിത് ചെയ്തപ്പോൾ പുള്ളിക്കാരിക്കൊരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഈ മിമിക്രി ഇപ്പൊ പാട്ടുകാരെയൊക്കെ പോലെ തന്നെ ഇപ്പം സൗണ്ടിന് ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടാണ് അവരിപ്പോൾ ഓരോ പാട്ടുകൾക്ക് വേണ്ടിയൊക്കെ ആണെങ്കിലും അതുപോലെ മിമിക്രി ആർട്ടിസ്റ്റിൻ്റെ ആണെങ്കിലും പല ശബ്ദങ്ങളിലേക്കൊക്കെ മാറേണ്ടതുണ്ട്. അതിന് ഓരോരോ ഓരോ സൗണ്ടുകളാണ്. അപ്പം ഇതിലേക്ക് പോകുമ്പം എന്തൊക്കെ രീതിയിലുള്ള ഡിഫിക്കൽട്ടീസ് ആണ് ശരിക്കും ഈ വോയിസ് അറ്റ് എ മൊമെന്റിലാണ് ശബ്ദങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യാറുണ്ടോ?
ഇല്ല, വേറെ എനിക്ക് വഴങ്ങുന്ന ശബ്ദങ്ങളുണ്ടല്ലോ.
ആ
ഞാനിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഇതൊക്കെ ഇപ്പം പഠിച്ച സംഭവങ്ങളാണ്. ARM Surabhi ചേച്ചിയുടെയൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പം വെറുതെ വീട്ടിലൊരു പണിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് ഓരോരുത്തരെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷെ നേരത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓരോ സ്റ്റേജിലും പോയി, എനിക്കൊന്ന് എൻ്റെ ഓരോ സ്റ്റേജുകളാണെന്ന് തോന്നുന്നു എനിക്ക് റിഹേഴ്സലും പ്രാക്ടീസും കിട്ടുന്നതും. ഓരോ സ്റ്റേജിൽ പോയിട്ട് ചെയ്ത് ചെയ്താണ് ഈ കുറേ പേരുടേത് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം പ്രാക്ടീസാണ് ഏറ്റവും.
ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളതും.
അതെ അതെ.
അതുപോലെ തന്നെ ഇപ്പം പ്രീതിമയുടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ മദർ കൂടിയാണ്. അപ്പം അതത്ര അതായത് ഗംഭീരമായിട്ട് തന്നെ ജീവിതത്തിലാണെങ്കിലും പോരാടി നേടിയതാണ്. എല്ലാ ഇപ്പം പറഞ്ഞ പോലെ മിമിക്രി ഫീൽഡ് ആണെങ്കിലും കടന്നു വന്നപ്പോൾ കൺവിൻസ് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് പറ്റിയ ഫീൽഡ് ഇതാണ്, അവിടേക്ക് പോയി. അപ്പം ജീവിതത്തിലേക്ക് നോക്കുമ്പോഴാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയൊക്കെയായിരുന്നു ഇതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ സന്തോഷത്തിലേക്കൊക്കെ വരാൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ആ വെല്ലുവിളികളെയൊക്കെ നേരിട്ടത് എങ്ങനെയായിരുന്നു?
അല്ല, എനിക്ക് ആരുടെ മുമ്പിൽ ഇങ്ങനെ തോറ്റു കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഫാദറും മദറും ഇല്ല. അമ്മ, ഞാൻ പറഞ്ഞില്ലേ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് മിമിക്രിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ സെവൻത്തിലെ വെക്കേഷനായപ്പോൾ അമ്മ മരിച്ചു, മരണപ്പെട്ടു. പിന്നെ അച്ഛനായിരുന്നു നോക്കിയതൊക്കെ. പിന്നെ എൻ്റെ മാരേജിന് ശേഷം ഒരു 1 ഇയർ കഴിഞ്ഞപ്പം അച്ഛന് പോയി.